അതിർത്തി തർക്കത്തെ തുടർന്ന് കംബോഡിയയും തായ്ലൻഡും തമ്മിൽ പോര് മുറുകിയിരിക്കുകയാണ്. അരനൂറ്റാണ്ടിലേറെയായി ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയുടെ പേരിൽ തർക്കം നിലവിലുണ്ട്. ഇതാണിപ്പോൾ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. 12 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഘർഷമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സംഘർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ രണ്ട് ക്ഷേത്രങ്ങൾക്കും ഇതിൽ കാരണമാകേണ്ടി വന്നതായി കാണാം. 9 മുതൽ 15-ാം നൂറ്റാണ്ട് വരെ കംബോഡിയ ഭരിച്ചിരുന്ന കെമർ രാജവംശം നിർമ്മിച്ചവയാണ് രണ്ട് ക്ഷേത്രങ്ങളും. കംബോഡിയയിലെ ഡാംറേക് പർവ്വതനിരയിൽ 525 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് പ്രയാഗ് വിഹാർ ക്ഷേത്രം. മറ്റൊന്ന് തായ്ലൻഡിൽ സ്ഥിതി ചെയ്യുന്ന താ മുയേൻ തോം ക്ഷേത്രമാണ്. ആദ്യ ക്ഷേത്രത്തിൽ നിന്ന് 95 കിലോമീറ്റർ മാത്രം അകലെയാണിത്. 12-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ക്ഷേത്രമാണിത്. പ്രയാഗ് വിഹാർ ക്ഷേത്രം 900 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. കംബോഡിയ എന്ന രാജ്യത്തിന്റെ മുഖമുദ്ര അങ്കോർവാട്ട് ക്ഷേത്ര സമുച്ചയമാണെങ്കിലും ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഇരു രാജ്യങ്ങളുടെ ആധുനിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. താമുയേൻ തോം ക്ഷേത്രത്തിന് സമീപത്താണ് ഏറ്റവും പുതിയ ഏറ്റുമുട്ടലുണ്ടായത്. തായ് സേനാ താവളങ്ങൾക്ക് സമീപം കംബോഡിയ ഡ്രോണുകൾ അയച്ചപ്പോൾ തിരിച്ചടിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് തായ്ലൻഡിന്റെ വാദം. സംഘർഷം ലഘൂകരിക്കാനുള്ള തങ്ങളുടെ ശ്രമം പരാജയപ്പെട്ടതോടെ വ്യാഴാഴ്ച 8:20 ശക്തമായ ആക്രമണം നടത്തിയെന്നാണ് അവർ പറയുന്നത്. ഫ്രഞ്ച് ഭരണകാലത്ത് തയ്യാറാക്കിയ മാപ്പിൽ 1907 താമുയൻ തോം ക്ഷേത്രം കംബോഡിയയിലാണ് ഉൾപ്പെടുത്തിയത്. ഇത് അന്ന് തായ്ലൻഡ് അംഗീകരിച്ചു. എന്നാൽ പിന്നീട് ഇക്കാര്യം തർക്കമാകുകയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വിഷയം എത്തുകയും ചെയ്തു. കംബോഡിയയിലാണ് ക്ഷേത്രമെന്നാണ് കോടതി അംഗീകരിച്ചത്. പ്രയാഗ് വിഹാർ ക്ഷേത്രം 2008 യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതോടെ കംബോഡിയയ്ക്ക് വീണ്ടും ആശ്വാസമുണ്ടായി. എന്നാൽ അതേ വർഷം ഇതേ സ്ഥലത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും ഇരുഭാഗത്തും സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തു. ഇന്നും തർക്കം തുടരുകയാണ്. അതിനിടെ കംബോഡിയയുമായി അതിർത്തി പങ്കിടുന്ന 8 ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തായ്ലൻഡ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് തായ്ലൻഡ് സൈനിക അതിർത്തി കമാൻഡർ പറയുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന് തായ്ലൻഡ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫുതം വെച്ചായച്ചായ് മുന്നറിയിപ്പ് നൽകിയതായി അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. തായ്ലൻഡിന്റെ പ്രദേശങ്ങളും പരമാധികാരവും സംരക്ഷിക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും ഫുതം വെച്ചായച്ചി പറഞ്ഞു. അയൽ രാജ്യമായതിനാൽ വിട്ടുവീഴ്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ്. എന്നാൽ തായ്ലൻഡ് അതിർത്തിയിൽ കംബോഡിയ നുഴഞ്ഞുകയറ്റം നടത്തുന്ന അടിയന്തര സാഹചര്യത്തിൽ സൈന്യത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി ഫുതം പറഞ്ഞു. വ്യാഴാഴ്ച സംഘർഷം ആരംഭിച്ചതിനു ശേഷം തായ് കംബോഡിയയിൽ അതിർത്തി പ്രദേശത്ത് 16 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കംബോഡിയയുമായുള്ള അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് മൂന്നാം കക്ഷി മധ്യസ്ഥത വേണ്ടെന്നും ഉഭയകക്ഷി ചർച്ചകൾക്ക് തയ്യാറാണെന്നും തായ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. തീരുമാനമറിയിച്ച് മണിക്കൂറുകൾക്കകമാണ് കംബോഡിയയുമായി അതിർത്തി പങ്കിടുന്ന 8 ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ച് തായ്ലൻഡ് രംഗത്തെത്തിയത്. വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് കംബോഡിയ പ്രധാനമന്ത്രി ഹുൻ മാനറ്റ് അറിയിച്ചിരുന്നു. എന്നാൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം മധ്യസ്ഥത വഹിച്ച കരാറിൽ നിന്ന് തായ്ലൻഡ് പിന്മാറുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാനിരിക്കവെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തെത്തിയത്. അതേസമയം തായ്ലൻഡിലെ സംഘർഷ മേഖലകളിൽ നിന്ന് 1,30,000-ലധികം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.